ആളുകൾ എഡിറ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവിടെ ഇപ്പോൾ ട്രോളാണ്. കാരണം ആ തടിയൻ അവൻ എൻ്റെ ഒരു ബന്ധുവായിട്ട് വരും എന്നൊക്കെ പറയില്ലേ, ആ സാധനം എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഓഫീസിലെ കാര്യമായിട്ട് ഇട്ടിരിക്കുകയാണ്. കാരണം ഞാൻ ഇവരെ പറ്റി കമൻറ്റ് പറയുന്നത് അവരൊക്കെ പൊട്ടിച്ചിരിക്കുക, സന്തോഷം. അവിടെ നിന്നുള്ള നാട്ടുകാരാണ് ഉണ്ടാക്കിയ ഒരു ട്രോളാണത്. രസം, അതൊരു അറിയാതെ പറഞ്ഞു പോയൊരു സാധനമാണ്. അത് കറക്റ്റായിട്ട് സിങ്ക് ചെയ്യും നാട്ടുകാർ ഇതിനെ കണ്ടപ്പോൾ കോറിലേറ്റ് ചെയ്യാണ് ഇതിനെ.
ഗണേശ ഗണേശ് അല്ല, ഈ ഗണേശ gaganachari വലിയൊരു ബ്രേക്ക് തന്നെയാണ്.
എന്തോ
ഇപ്പൊ പുതിയ പുതിയ മേക്കേഴ്സിനെ ഗണേശേട്ടനെ അപ്രോച്ച് ചെയ്യാനും പുതിയ പുതിയ വേഷങ്ങൾ തരാനൊക്കെ ഉള്ള ആ അപ്പൊ അതിനു വേണ്ടി ഗണേശേട്ടൻ എത്രത്തോളം ഓപ്പൺ ആയിരിക്കും എന്നുള്ള, കാരണം ഭയങ്കര തിരക്കുള്ള ആളാണ് ഇപ്പുറത്തെ സൈഡില്.
ആരെങ്കിലും ആരെങ്കിലുമൊക്കെ വരട്ടെ മോനെ. അതെപ്പോഴും ഞാൻ മുമ്പും മിനിസ്റ്റർ ആയിരിക്കുമ്പോഴും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണെങ്കിൽ വെറുതെ ഒരു തല കാണിച്ച് ഒരു കഥ പറയുമ്പോൾ ആ കഥ ഞാൻ നല്ല ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ ആ കഥയിൽ ആ കഥാപാത്രത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സിനിമയിലുള്ള പ്രസൻസ് ഉള്ളൂ. അതൊക്കെ വെറും വെറുതെ സൈഡ് റോളെന്ന് വിചാരിച്ചാൽ മതി. നമ്മളെപ്പറ്റി പ്രസൻസ് ഉണ്ടാവണം. ഒരു കഥ, ഞാനൊരു കഥ ഇപ്പോൾ ഗോകുലിന് പറഞ്ഞു കൊടുക്കും, സിനിമ കണ്ടിട്ട് ഒരു കഥ ഗോകുലിന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ ആ പറയും അവനാ കേൾക്കുന്ന എല്ലാ കഥാപാത്രവും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലാത്തതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസ് ഞാൻ പറഞ്ഞ അവിടെ പറഞ്ഞേക്കാം. അങ്ങോട്ട് പോകാനൊക്കെ വിളിക്കുന്നുണ്ട്. ഈ അടുത്തൊരു സാധനമുണ്ട് കേട്ടോ. ഈ സിനിമ നന്നായി ഓടണം. ഓടിയാൽ നേരിൻ്റെ ഷൂട്ടിങ് നടക്കുമ്പോൾ ചന്തു എന്നെ കാണാൻ വന്നു. അപ്പോൾ എന്നോടൊരു കഥ പറഞ്ഞു, ഒരു കഥ പറയണം സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ മാറി ഇരുന്ന് ഞങ്ങൾ കഥ പറഞ്ഞു. അതായത് ആ ഈ സയൻസും പൊളിറ്റിക്സും കൂടെ ചേർത്തിട്ടുള്ള എ ഐ ടെക്നോളജി അല്ലേ, എന്ത് ടെക്നോളജിയാണ് പറയുന്നത്, ഡീപ് ഫേക്ക് ടെക്നോളജിയിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി, വളരെ രസകരമായൊരു കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ അജിത് വിനായകൻ തന്നെ പറഞ്ഞ് ഇങ്ങനൊരു കഥയുണ്ട്, പടം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കഥ കേൾക്കുമെന്ന് പറഞ്ഞു. കാരണം പടം ഓടണം, ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു ഒരു മറ്റ് ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നി. അതൊരു ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സും ഈ ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ്.
ഗണേശേട്ടാ, ഇപ്പോൾ അച്ഛൻ്റെ ഗോകുലിൻ്റെ അച്ഛൻ, ഹലോ ഹലോ ഗണേശ, ആ ഗോകുലിൻ്റെ അച്ഛനായ ശ്രീ സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒരുപാട് സിനിമകളിൽ സാറിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
ആ കുറെ കേൾക്കാം കേൾക്കാം.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയിലും ഗണേശ് സാർ തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്നത്.
ഏകലവ്യൻ.
അതിന് വലിയൊരു നിയോഗത്തിന്റെ ഒരു അവസാനമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയാ വൃത്താകൃതിയിൽ വിധി പൂർണ്ണമാവുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടോ?
അല്ല, ഗോകുലം എനിക്ക് ഭയങ്കര ഇഷ്ടം. അവൻ കുഞ്ഞ, അവനൊരു ഇപ്പോഴവൻ്റെ ശരീരം വളർന്നുള്ളൂ, കുഞ്ഞുങ്ങളെ മനസ്സായിട്ട് പാവാ വെറും അവൻ നമ്മൾ നമ്മളധികം പറയുമ്പോൾ നോക്കിയിരിക്കും, ഇങ്ങനെ കുഞ്ഞുങ്ങൾ കഥ കേൾക്കുന്ന പോലെ ഇരിക്കും. നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ്. ഞാനതിലൊരു പോസിറ്റീവ് ക്യാരക്ടറും സുരേഷ് ഗോപി വില്ലനായിട്ട് വരുന്നത്. അന്ന് ഞങ്ങൾ തുടങ്ങിയൊരു സൗഹൃദമാണ്. ഇവനെ കൊച്ചുകാലത്തെ എനിക്കറിയാം, കുഞ്ഞിലേ അറിയാം. അപ്പോൾ അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്, താടിയൊക്കെ വെച്ച് നല്ല സുമുഖനായിട്ട് വന്നിരിക്കുക. ഒരു തൊപ്പിയും കാണും എപ്പോഴും തലയിൽ.
നല്ല രസമായിട്ട് അഭിനയിക്കുന്നത് ഗോകുലിനെ. അതുപോലെ പാപ്പൻ എന്ന സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാളെ വലിയ റോളൊന്നും ചെയ്യാനില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു ശരിക്കും. അതുകൊണ്ടാണ് ഒരു നല്ല ഒരു നടനാണ്. തീർച്ചയായിട്ടും ഗോകുലിനൊരു നല്ല ഇതുണ്ടാവും. അതുപോലെ അനാർക്കലി ഒരു നല്ല പെർഫോമറാണ്. പലപ്പോഴും സംസാരിക്കുക, ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയോ വാ തുറക്കാതെയോ എല്ലാ എക്സ്പ്രഷൻസും, ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും എല്ലാം കാണിക്കുന്നുണ്ട്. മറ്റൊരു രസകരമായ ഈ പൂച്ചയാണ്. ഈ രാ പൂച്ചയെ കൊണ്ടുവന്നു കേട്ടോ, നല്ല മനോഹരമായ പൂച്ച. എനിക്കാണെങ്കിൽ പൂച്ച എപ്പോഴും പേടിയാ, തൊടാൻ ഭയങ്കര ഇതാ. ഡോഗ്സുമായിട്ട് കുഴപ്പമില്ല, പക്ഷേ പൂച്ച ഭയങ്കര. എൻ്റെ ചന്തു പറഞ്ഞ് സാറിൻ്റെ മടിയിലൊന്ന് ഇരുത്തണം. ഞാൻ പറഞ്ഞു ഇവൻ്റെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു. ടേബിളിൽ വെച്ച് പൂട്ട പൂച്ച ചാടി ഓടിക്കളഞ്ഞു. പൂച്ച ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നമ്മളെ നോക്കും, ആരടാ അവൻ എന്നുള്ള മട്ടിൽ. ഇത് കുറേ പണിയെടുത്ത് നമ്മൾ ഈ പൂച്ച ഒന്ന് എൻ്റെ മടിയിലിരുത്താൻ. കാരണം പൂച്ചയ്ക്ക് മനസ്സിലായി അവനാളെ ഇരുത്ത് എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. പൂച്ച ഇറങ്ങിയൊരു പോക്ക് പോയി. എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി, ഇങ്ങനെ നോക്കിയിട്ട് പൂച്ച ഇറങ്ങിയാൻ പോയി.
ആ പൂച്ച അവസാനം ഞങ്ങൾക്ക് സെൻസറിൽ കളയേണ്ടി വന്നു, ആനിമൽ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് എല്ലാം വെറുതെയിലായി. അതും കൂടെ.
ഗണേഷ് കുമാറുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ഹ്യൂമറും ഇമോഷൻസും എല്ലാം കൊണ്ട് ഭയങ്കര നമ്മളെ രസിപ്പിക്കുന്ന ഒരാള്. ആ പെർഫോമർ ആസ്പെക്ട് എപ്പോഴെങ്കിലും ഈ സിനിമ കേട്ടപ്പോ തോന്നിയിട്ടോ, സ്ക്രിപ്റ്റ് കേട്ടപ്പോ?
ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു സാർ ഈ വേഷമാണ് ചെയ്യുന്നത് പറഞ്ഞു. വിക്ടറിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, പക്ഷേ ആരോട് പറയാൻ. അപ്പോൾ അങ്ങനെയാണ് ഈ അജിത്ത് വിനായക വരുന്നതും അദ്ദേഹത്തോട് നമ്മൾ പറയും. അതിനുശേഷം എൻ്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്, ചന്തുവും എൻ്റെ സഹോദരിയുടെ മോനാണ് ശിവസായി. അവനെ ഈ മാമൻ പോയ വഴിക്ക് സിനിമയിൽ പോകണമെന്ന് ആഗ്രഹിച്ചാണ്. പക്ഷെ ഞാനൊക്കെ സിനിമ വന്ന കാലത്ത് എൻ്റെ അച്ഛൻ അടി തരുമായിരുന്നു, വഴക്ക് പറയുമായിരുന്നു. അമ്മയും അച്ഛനും, അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. ശിവനെയൊക്കെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പിള്ളേരെ ഇപ്പോഴത്തെ ജനറേഷൻ മാറി എന്നുള്ളതാണ്, അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാനൊക്കെ സിനിമയിലെ വയ്ക്കുമ്പോൾ കളിയാക്കുമായിരുന്നു, ഓ സിനിമയിൽ പോയി എന്ന് പറയും. അങ്ങനെ നമ്മൾ യുദ്ധത്തിന് പോയി മരിച്ചതുപോലെയായിരുന്നു ആളുകൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മാറി, നല്ല കുട്ടികൾ വരുന്നവർക്ക് നല്ല ഐഡിയാസ്. ഒരു ഒരു ഡോക്ടർ തന്നെ ഒരു ഒരു സീനിലേ അഭിനയിച്ചുള്ളൂ, പക്ഷെ നമ്മളെ മനസ്സിൽ തട്ടും ആ വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ, ഒരു റോളുണ്ട് എല്ലാവർക്കും. അതാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ സ്ക്രിപ്റ്റിനെ പറ്റി ഒരു വലിയ തമാശയുണ്ട്. ഇത് അവസാന സെക്കൻഡ് ഷെഡ്യൂൾ വന്നു, കൊറോണ കൊറോണ എല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവർ ഈ ഞാനും നോക്കിയിരിക്കുമ്പോൾ, ഞാനും അജുവും കൂടെ, ഈ അജുവും ഞാനോട് നോക്കിയിരിക്കുമ്പോൾ ഈ ഇവർ രണ്ടും കൂടെ മരത്തിൻ്റെ മൂട്ടിലോട്ട് പോകും, ഈ ചന്തുവും ഈ ശിവസായിയും കൂടെ. ഇവരങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നില്ല, അവന്മാർ കഥ ഉണ്ടാക്കാൻ പോവാന്ന് പറയും. കുറച്ച് കഴിയുമ്പം ഇവനൊരു പ്രിൻ്റർ എടുത്ത് പുറത്ത് വയ്ക്കും ഈ ശിവസായി. ഉടനെ ചന്തു അത് ദൂരേക്ക് അറിയാത്ത പോലെ നിൽക്കും. പിന്നെ അതിനകത്തൊരു കമ്പ്യൂട്ടറിലൊക്കെ അടിച്ച് ഒരു സീൻ ഇറങ്ങി വരികയാണ്. ഈ പ്രിൻ്റ് ചെയ്ത് വരുന്ന ചൂട് സ്ക്രിപ്റ്റാണ് കൊണ്ടുവരുന്നത്. അവസാനം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ ഈ കാറും അത് വെച്ചേക്കുന്ന കാറും പ്രിൻ്ററും ലാപ്ടോപ്പും എടുത്ത് തോട്ടിൽ കളയും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിർത്തിയത്. ഇവർ ഇവർ ഓരോ ദിവസം രാത്രി ഇരുന്നവർക്ക് ഓരോ ഐഡിയ തോന്നും, പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് ചെയ്യും. ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോവാണ് കഥ. കഥ ഇങ്ങനെ വിശാലമായി പോയായിരുന്നു. പിന്നെ ഗോകുലിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം വന്നപ്പോൾ ഭയങ്കര ബഹുമാനം കേട്ടോ എൻ്റെ അടുത്ത്. പക്ഷേ പറഞ്ഞു എപ്പോഴും ബഹുമാനമൊക്കെ ഉണ്ട് അവന്, ഭയങ്കര സ്നേഹം. അത് കഴിഞ്ഞ് ബഹുമാനത്തല്ല സ്നേഹം. ഞാൻ അവനെ ഇട്ട് സ്ഥിരമായിട്ട് ഞാനും അജുവും കൂടെ രണ്ട് വർഷം നിന്ന ശരി കളി. അനാർക്കലി പറഞ്ഞു ഞങ്ങളിങ്ങനെ പറഞ്ഞ് കളിയാണ്. പക്ഷെ അനാർക്കലിയായിട്ടുള്ള സീനൊക്കെ എടുക്കുമ്പോൾ എന്നെ ഒഴിവാക്കി കേട്ടോ.
ആ, അത് അത് പിന്നെ നമ്മളെ മോനല്ലേ, അവനെ അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ അവൻ എൻ്റെ അടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ്, കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഗണേഷ് മാമ, ഗണേഷ് മാമൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ എന്നെ കാണുന്നതിലൂടെ ആദ്യം അഭിനയിക്കാൻ വരുമ്പോൾ അവൻ്റെ അച്ഛനോട് അഭിനയിക്കുന്നതിലും പേടിയായിരുന്നു അവന്. അവന് വല്ല പെരട്ടുമല്ലോ ചെയ്യുന്നു. പക്ഷേ അവൻ നോക്കിയപ്പോൾ അവന് നല്ല ഹ്യൂമർ ചെയ്യാനുള്ള കഴിവുണ്ട്. അവർ ഞാൻ പറഞ്ഞു, മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഈ നല്ലൊരു പെർഫോമിങ് ക്യാരക്ടർ ആര് തന്നു? മണിച്ചിത്രത്താഴിൽ കിട്ടി. എനിക്ക് തന്നാലേ അഭിനയിക്കാൻ ഒക്കൂ. നേ നേരിൽ കിട്ടി, നന്നായി അഭിനയിക്കാൻ പറ്റി. ദൃശ്യത്തിൽ കിട്ടി, നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. അപ്പം നമുക്കൊരു അവസരം തരാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു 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 ആളുകളുടെ മനസ്സിൽ പ്രീഫിക്സ്ഡ് ആയിട്ടുള്ള ചില സിനിമയിലുള്ള ആൾക്കാർ, മറ്റ് സാധാരണക്കാർക്കല്ല, അവർക്കൊരു ഇന്നതുപോലെയൊക്കെ ആണ്, ഇന്ന ആളൊക്കെ മതി എന്നൊരു ധാരണയുണ്ട്. അപ്പോൾ ചന്തു എന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. കാരണം എൻ്റെ ഇരകൾ മൊട്ട് ചന്തു ഇങ്ങനെ പറയും, ഇരകളിങ്ങനെ പലപ്രാവശ്യം കണ്ടിട്ട് ഇരകൾ എന്ന സിനിമയെക്കുറിച്ച് ജോർജ് സാറിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര ആരാധന. എന്നോട് ചന്തു പറയായിരുന്നു, ജോർജ് സാറിനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം ഒരു ദിവസം. സാർ എറണാകുളത്ത് വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ ഞാനോട് വരാം, ജോർജ് സാറിനെ കാണാൻ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകണം. അത്ര ആരാധന ഉണ്ടായിരുന്നു കെ ജി ജോർജിനോട്. ജോർജ് സാറിനെ കാണാൻ അങ്ങനെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു അതൊരു ഒരു മനസ്സിൽ അത് ഒരുപാട് ത- നല്ല സിനിമകളെക്കുറിച്ചുള്ള ചർച്ചയും ഒക്കെ ഉണ്ട്. മാത്രമല്ല സ്വന്തം ആ, ആ, ക്ഷമയോടെ നിന്ന് ചെയ്യും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് നല്ലൊരു അവസരം, ആ കഥ പറയുമ്പോൾ തന്നെ നല്ലൊരു അവസരം എനിക്ക് കിട്ടി എന്നുള്ളതാണ്. വേറൊരു സസ്പെൻസ് കൂടി ഉണ്ട്, അതിപ്പോൾ പറയണോ പിന്നെ പറയണോ? കുറച്ച് കഴിഞ്ഞ് പറയാം, ഇതിൻ്റെ എൻഡിൽ പറയാം.
ഗോകുൽ, ഗോകുലിവിടെ, ഗോകുലിവിടെ ഇവിടെ ഇപ്പൊ ഈ സിനിമ ഇവിടെ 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 നടുക്ക് നടുക്ക് നേരെ. ഈ സിനിമയുടെ റിലീസിന് ശേഷം ഒരു ഏലിയനെ വല്ലാതെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഉപകാരവുമില്ലാത്തൊരു സിനിഫൈൽ, അത് ഞാനാണ്, അലൻ is me എന്ന് പറഞ്ഞിട്ട് ഉള്ള ഹാഷ് ടാഗുകളൊക്കെ ട്വിറ്ററിൽ ട്രെൻഡ് ആവുന്നുണ്ട്. അലനോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട് ആളുകൾക്ക്. ഇപ്പോൾ ചില ആക്ടേഴ്സിന് ചില സിനിമകൾ കഴിയുമ്പോൾ തന്നെ വരുന്നൊരു ഇഷ്ടമുണ്ടല്ലോ. ഇപ്പോൾ എന്നോട് ഡയറക്ടർ തന്നെ സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഈ നമ്മുടെ കുഞ്ഞിരാമായണത്തിലൊക്കെ ധ്യാൻ ശ്രീനിവാസന് ലഭിച്ചൊരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആനവാൽമന്ദിരത്തിൽ അച്ഛന് കിട്ടിയൊരു ഇഷ്ടമുണ്ട്, ഒരു ജനപ്രീതിയുണ്ട്. അപ്പൊ ആ വിധത്തിലൊരു ഇഷ്ടവും അതൊക്കെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിലെ കുറേയും കൂടി ഫ്രീ ആയിട്ടുള്ള ആ ഒരു ഹ്യൂമർ ചെയ്യുന്ന ആക്ടറിനെയും കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ആ വിധത്തിലൊരു റിസപ്ഷൻ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പോലെയാണോ ഈ രണ്ടു ദിവസം മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. ആം, എനിക്കിത് ചെയ്യുന്നതിന് മുമ്പ് എനിക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് പോലും എനിക്കറിയില്ലല്ലോ. അപ്പോൾ അവസരം തരുമ്പോഴാണല്ലോ നമ്മൾ നമ്മളെ എക്സ്പ്ലോർ ചെയ്യുക. അപ്പം അല്ലാതെ ഞാനിപ്പോൾ ഒരു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറോ അല്ലെങ്കിൽ ഹൺഡ്രഡ്സ് ഓഫ് മൂവീസിൽ അഭിനയിക്കാനായിട്ട് ആ ഒരു ആം, ഭാഗ്യം ലഭിച്ച ഒരു ആക്ടറോ അല്ല. അപ്പോൾ നമ്മൾ ഓരോ സിനിമ ചെയ്തു വരും. ആ ഇനി ലഭിച്ചാൽ സന്തോഷം. നമുക്ക് ആ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു എത്ര വർക്ക് ചെയ്തിട്ടുണ്ടോ അതിനകത്തു നിന്നാണ് ഓരോ സ്റ്റേജിൽ നമ്മൾ പഠിച്ച് പഠിച്ച് ബെറ്ററായി വരിക. പിന്നെ നമ്മളുടെ കൂടെ കോ ആക്ടേഴ്സായിട്ട് വരുന്ന സ്റ്റാർസും അവർ നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ്, അതിൽ നിന്നാണ് നമുക്ക് കൂടുതൽ നമ്മളെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തോന്നുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ കുറച്ച് ഇൻഹിബിഷൻസ് ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ എനിക്ക് ആ, കുറച്ച് ചമ്മലൊക്കെ വന്നാൽ ചിലപ്പോൾ എനിക്ക് അതെ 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 ഗണേഷ് മോഹനും അജുവേട്ടനും അനാർക്കലിയും അരുൺ ചേട്ടനും ശിവസായും എല്ലാവരും ഒരു ഭയങ്കര എന്നെ, കാരണം കുറച്ച് നമുക്ക് ചമ്മൽ വരുന്നൊരു സാധനമാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത്.
കോമ്പിനേഷൻ.
കുറച്ചൊരു ജാള്യത തോന്നുന്നൊരു ഒരു ക്യാരക്ടർ പോലെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഓ ഇത് ക്രിഞ്ചാണോ എന്നൊക്കെ ഇങ്ങനെ തോന്നുന്ന പോലത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ ആ മീറ്റർ പിടിക്കാനായിട്ട് നമുക്ക് ആ കോൺഫിഡൻസ് തരുന്ന എൻറ്റയർ ക്രൂ ആൻഡ് കാസ്റ്റ്, നമ്മുടെ കോ ആക്ടേഴ്സ്, അവർ ആ ഒരു സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമുക്കും ഓക്കെ ഇത് ഓക്കെയാണ്, വർക്ക് ആവുന്നുണ്ട്, അവരുടെ റെസ്പോൺസ് നമുക്കവിടെ ലൈവായിട്ട് കിട്ടുമ്പോൾ. എന്നിട്ട് എനിക്ക് പിന്നെയും കുറച്ചുകൂടെ സംശയമാണ്, ഞാൻ വീണ്ടും ചോദിക്കും ശരിക്കും നിങ്ങൾ ചിരിച്ചതുള്ളതാണോ അതോ എന്നെ ഒന്ന് സമാധാനപ്പെടുത്താനായിട്ട് നിങ്ങൾ ചിരിച്ച് തന്നതാണോ എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ അല്ല, അത് എനിക്ക് ക്ലാരിഫിക്കേഷൻ തരും അരുൺ ചേട്ടനായാലും, ഞങ്ങൾ നേരത്തെ നിയന്ത്രിക്കുകയും ചെയ്യും.
ചിലപ്പോൾ നിയന്ത്രിക്കുകയും ചെയ്യും. അതെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യും.
അതെ, അപ്പോൾ അങ്ങനെ എനിക്ക് ആ ചെയ്തു വെച്ച ആ ക്യാരക്ടറിന് ഇത്രയും നല്ല സ്വീകാര്യത ലഭിക്കുന്നതും സിനിമ അതുപോലെ തന്നെ സക്സസ് ആവുന്നതും അതാണ് മെയിനായിട്ട്. അതിൽ കൂടുതൽ ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല.